വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ലെന്നും വിവരവും വിജ്ഞാനവും നൽകലാണെന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. സമത സാംസ്കാരിക വേദി കൊരട്ടിയും പാറക്കൂട്ടം ജനകീയ വായനശാലയും സംയുക്തമായി കൊരട്ടി MEMH സ്കൂളിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ ത്രിദിന ക്യാമ്പ് മാരിവില്ല് 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരീക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സിലബസിലൂടെ, ഒരു ടെക്സ്റ്റ് ബുക്കിലൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ് പൊതുവിൽ ക്ലാസ്സുകളിലുള്ളത്. അത് മോശമാണെന്നൊന്നും ആരും ധരിക്കരുത്.
സമത സാംസ്കാരിക വേദി പ്രസിഡന്റ് ശ്രീജ വിധു അധ്യക്ഷത വഹിച്ചു. മാധ്യമ പരിചയവും അവതരണവും എന്ന വിഷയത്തിൽ മാധ്യമപ്രവർത്തകരായ ആർ ബാലകൃഷ്ണൻ, ഒ എസ് ഉൾഫിക്കർ, കളിയും കാര്യവും എന്ന വിഷയത്തിൽ ഷാജു കുന്നത്തേരി, നാടൻ പാട്ടും നാട്ടുവിശേഷവും എന്ന സെക്ഷനിൽ സുധീഷ് ചന്ദ്രൻ, കൃഷ്ണൻ സൗപർണിക തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷരായ നൈനുറിച്ചു, അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, ഫാദർ ജോൺസൺ കക്കാട്ട്, ജയരാജ് ആറ്റപ്പാടം, പി എസ് മനോജ്, രതീഷ് ആർ മേനോൻ, കലാഭവൻ ഡെൻസൺ, ഫിൻജ ആന്റോ എന്നിവർ പ്രസംഗിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രശസ്ത സംവിധായകൻ ബിൻസാദ്, പ്രണവ് പ്രഭാകരൻ, ഡിക്ട ഡെന്നി, ഡോക്ടർ നൈസ മേരി രാജൻ നെല്ലായി, അജിത്ത് ലാൽ, കലാഭവൻ ഡെൻസൺ തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. ക്യാമ്പ് 7-ന് സമാപിക്കും.